നമസ്കാരം. മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് പൂഞ്ഞാർ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ പിള്ളേർ കയറി അവിടെ ഒരു അക്രമം കാട്ടി. അതിൽ ഒരു അച്ഛന് പരിക്ക് പറ്റിയ അച്ഛൻ പരിക്കോടുകൂടി ഹോസ്പിറ്റലിലാണ്, ചികിത്സയിലാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ ആക്രമിച്ച ഏത് ക്രിമിനൽ ആണെങ്കിലും ക്രിമിനൽ ആണെങ്കിലും അവന് നിയമപരമായ രീതിയിലുള്ള ശിക്ഷ നടപ്പാക്കണം, അത് കൊടുക്കണം എന്ന് തന്നെയാണ് കേരളത്തിലെ പൊതുബോധമുള്ള ഓരോ മനുഷ്യനും ആവശ്യപ്പെട്ടത്. അപ്പൊ ഈ ഒരു വിഷയം നടന്നതിന് ശേഷം അവിടെ ഒരു വർഗീയവൽക്കരണം ഉണ്ടാക്കാൻ വേണ്ടി കാസായും സംഘപരിവാറും ക്രിസംഗികളും കൂടെ മെനഞ്ഞെടുത്തിട്ടുള്ള ചില വാർത്തകൾ നമ്മൾ ദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. അതിലൊട്ടുമിക്ക പിന്നെ ഈ പറയുന്ന സംഘപരിവാറിന് അനുഭാവമായിട്ടുള്ള മാധ്യമങ്ങളൊക്കെ പൂഞ്ഞാറിലെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഈ പറയുന്ന പി സി എന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെ അടുത്ത് ഈ മൈക്കും കൊടയൊക്കെ എടുത്തുകൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അവൻ പറഞ്ഞ പച്ചയ്ക്ക് വർഗീയത, പച്ചയ്ക്ക് പറയുന്നത് എനിക്കൊന്ന് ഈ ഷേഖ അങ്ങനെ എന്താ പറയുന്ന ഒരു ഒരു ഓൺലൈൻ മാധ്യമമുണ്ട്. ആ ഒരു ഇതിനകത്ത് വരുന്ന വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അമ്മാതിരി വർഗീയത മാത്രം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട സാധനമാണ് ഈ പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമം. ഈ മാധ്യമം ഈ പറയുന്ന പൂഞ്ഞാറിലെ പി സിയുടെ വീട്ടിൽ ചെന്നുകൊണ്ട് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പി സി ജോർജിൻ്റെ അഭിപ്രായം ഇവരങ്ങോട്ട് എടുത്തു. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടന കേരളത്തിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണല്ലോ അല്ലേ? അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ അഥവാ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഇനിയിപ്പോൾ പി സിക്ക് അറിയത്തുള്ളൂ. കാരണം പി സിയുടെ ഇപ്പോഴത്തെ ചിന്തയും പൂഞ്ഞാറിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ കേരളത്തിൽ ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടന നിരോധിച്ചിട്ടില്ല എന്ന തരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന. കാരണം ഈ പറയുന്ന പള്ളിപ്പറമ്പിലേക്ക് അമ്പതോളം വരുന്ന യുവാക്കൾ, അതിൽ പ്രായപൂർത്തിയായവരും പ്രായപൂർത്തിയാകാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, വന്ന് അക്രമം കാട്ടി. ആ അക്രമം കാട്ടിയ കൂട്ടത്തിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിടിക്കപ്പെട്ട ഇരുപത്തിയേഴ് പ്രതികളും മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു വിചിത്രമായിട്ടുള്ളൊരു സത്യം. അപ്പം ഇവരുടെ പേര് വെളിപ്പെടുത്തണം എന്ന തരത്തിൽ ബി ജെ പിയുടെ കുറെ ആൾക്കാരൊക്കെ വടിയും കൊടയൊക്കെ എടുത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. പൂഞ്ഞാറില്ല ഈ വിഴുപ്പ് പാണ്ഡം അല്ലെങ്കിൽ ഈ പറയുന്ന വൃത്തികെട്ടവൻ, അവൻ പച്ചയ്ക്ക് വർഗീയത പറയും, അല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്നും ഈ പറയുന്ന പൂഞ്ഞാറെന്ന് പറയുന്ന സ്ഥലം വർഗീയവാദികളുടെ ഒരു കേന്ദ്രമാണെന്നും അവിടെ മയക്കുമരുന്നും മറ്റതും മറിച്ചതും ഒക്കെ തട്ടിപ്പും ഒക്കെ നടത്തി കാശുണ്ടാക്കി അഹങ്കാരം കാണിച്ച് നടക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ അധിക്ഷേപിച്ചിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട തെണ്ടി ഇവൻ അറിയേണ്ട ഒരൊറ്റ കാര്യം, ഈ പറയുന്ന ജനം തന്നെയാണ് ഇവനെ പല പ്രാവശ്യം ഈ പൂഞ്ഞാറെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജയിപ്പിച്ച് അങ്ങോട്ട് മുകളിലേക്ക് കയറ്റിവിട്ടത്. അതിൻ്റെ അധികാരത്തിലിരുന്നുകൊണ്ട് അവൻ കുറെ നക്കി തിന്നുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവൻ്റെ ഒരുപാട് കഥകൾ നമുക്കുണ്ട്. കാരണം യാതൊരുവിധ തരത്തിലുള്ള ക്വാളിറ്റിയോ അല്ലെങ്കിൽ യാതൊരുവിധ തരത്തിലുള്ള മറ്റേ ഗുണം കാണിക്കാത്തവനാണ് ഈ പി സി എന്ന് പറയുന്ന സാധനം. അവനാണ് ഈ കണ്ട ജനങ്ങളെ മുഴുവൻ വന്നിട്ട് അവരുടെയൊക്കെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഇതുപോലുള്ള പ്രസ്താവന. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മാനാഭിമാനമുള്ളവരാണെങ്കിൽ ഇവനിക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കേണ്ട ഒരു സമയം അധികരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് ഈ സെപ്റ്റി ടാങ്കിന് കൊടുത്തിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂ എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മുടെ പൂഞ്ഞാർ സെൻറ് മേരീസ് ഫൊറോനപ്പള്ളിയുടെ മൈതാനത്ത് വെച്ച് കൊച്ചച്ഛന് നേരെയുണ്ടായ ആക്രമണം ഏറ്റവും വേദനാജനകവും പ്രതിഷേധാർഹവുമാണ്. ഇരുപത്തി ഒൻപത് പ്രതികളാണുള്ളത്. അതിൽ ഇരുപത്തിയേഴ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ചാക്കാൻ നോക്കി, പിന്നെ അവസാനം പിന്നെ ഇപ്പോൾ ഇരുപത്തേഴായി. അത് നിൽക്കുകയല്ല, രണ്ടെണ്ണം കൂടെ പിടിച്ചാലേ ഞങ്ങൾ സമ്മതിക്കുള്ളൂ. ഇതിനിടയ്ക്ക് ഒരു സങ്കടം, ഇപ്പം ഒരു പ്രചരണം നടത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രതികളെല്ലാം ക്രിസ്ത്യാനികളാണ് പോരെ, എന്ത് തന്തയ്ക്ക് പറക്കാത്തതും പറയാൻ മടിക്കാത്ത ഒരു വിഭാഗമായി ചില പ്രവർത്തകർ മാറുന്നത് ദുഃഖകരമാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട ഇരുപത്തിയേഴ് പേരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്ന് മാത്രമല്ല, ഈയിടെ എൻ ഐ എ അറസ്റ്റ് ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ മകനാണ് ഒരു പ്രതി. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ വർത്തമാനം പറയണ്ടല്ലേ, ഞാൻ അത്രയും പറയണ്ടെന്ന് തീരുമാനിച്ചാൽ, പക്ഷേ ഇത് പറയാതിരിക്കാൻ മേലാത്തതുകൊണ്ട് പറയുക. എൻ ഐ എ അറസ്റ്റ് ചെയ്ത പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാവിൻ്റെ മകനാണ്. വേറെ ഒരു രസം കൂടെ പറയാം. ഇപ്പോൾ അവിടുത്തെ ക്രിസ്ത്യാനികൾ അഞ്ചു പേരെ കണ്ടാലറിയാവുന്ന അഞ്ചു പേരുടെ ഒരു കേസെടുത്തിട്ടുണ്ട്. അത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു പോലീസുകാരൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഉദ്യോഗസ്ഥൻ ആരാന്നറിയാമോ? എൻ ഐ എ അറസ്റ്റ് ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ അനിയനാ. മതിയോ? പിന്നെ കൂടുതൽ വർത്താനം പറയണോ? അവൻ്റെ മൊഴിപ്രകാരം അവിടെ അഞ്ച് പേർ ക്രിസ്ത്യാനിയുടെ പേര് കേസെടുത്ത്, ക്രിസ്ത്യാനി എന്ത് ചെയ്തിട്ടാണ് കേസെടുത്തിരിക്കുന്നത്? അവനെ തല്ലിയെന്ന് കള്ളക്കേസെടുത്ത് നമ്മുടെ പിള്ളേരെ അറസ്റ്റ് ചെയ്യാമെന്നാണ് പോലീസിൻ്റെ പ്ലാനെങ്കിൽ അത് വലിയ വില കൊടുക്കേണ്ടി വരും കേരള പോലീസ്. ഒരു സംശയം വേണ്ട, വലിയ വില. അവർ പ്രതീക്ഷിക്കുന്നതിലൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞൊന്നും വ്യത്യാസം വരാറില്ല, മര്യാദയ്ക്കിരുന്നാൽ കൊള്ളാം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഈരാറ്റുപേട്ടയിലിടയ്ക്ക് ഒരു യോഗം, ഞാൻ ചോദിക്കുക, പൂഞ്ഞാർ പള്ളിയിലുണ്ടായ സമയത്ത് പൂഞ്ഞാറിലെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ ഈരാറ്റുപേട്ടക്കാരനെങ്ങനെ എങ്ങനെ ഒരു അനുരഞ്ജന യോഗം നടക്കുന്നത്? ഈരാറ്റുപേട്ട എന്താ കാര്യം? ഈരാറ്റുപേട്ടക്കാരൻ പോയി അല്ലേ ഈ വൃത്തികേട് നടത്തിയിരിക്കുന്നത്? എന്നുവെച്ചാൽ അവൻ തന്നെ ഇവിടുന്ന് അനുരഞ്ജനം ആരോടാ നടത്തുന്നത്? അരുത്തപ്പള്ളി ഒരു പാവം വിചാരിച്ച അങ്ങനെ ഈടെ വന്ന് അങ്ങനെ കൊണ്ടുപോയി അങ്ങനെ ഇപ്പോൾ തെറി കണ്ട് പള്ളിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നതായി. ഇതൊക്കെ മര്യാദകേടാണ്. ഞാൻ പച്ചയ്ക്ക് പറയാം, ഇതൊക്കെ മര്യാദകേടാണ്. ഒരു സമൂഹം ഇങ്ങനെ എന്തും ചെയ്യുന്നവരായി എന്ത് വൃത്തികേടും ചെയ്യുന്നവരായി വളർന്നു വരുന്നെങ്കിൽ ഈരാറ്റുപേട്ട മുസ്ലിം സമൂഹത്തിന് മുഴുവൻ അപമാനമായി. ഇപ്പോൾ കച്ചവടം ഉൾപ്പെടെ തകർന്നുകൊണ്ടിരിക്കുക ഈരാറ്റുപേട്ടയിൽ. ഇത് തകരുന്നതിന് കാരണം എന്താ? ഈരാറ്റുപേട്ടക്കാരെ എല്ലാവരെയും തുല്യമായി കാണുന്ന ജനം. അത് ശരിയല്ല. ഈരാറ്റുപേട്ടയിൽ ഒരു ഒരു വിഭാഗം ഇങ്ങനെ വൃത്തികെട്ടവന്മാരും ഭീകരവാദികളും രാജ്യദ്രോഹികളായിട്ട് വളർന്നു വരുന്നെങ്കിലും ബഹുഭൂരിപക്ഷം മുസ്ലിം സഹോദരങ്ങളും രാജ്യസ്നേഹികളും നാടിനെ ഇഷ്ടപ്പെടുന്നവരും നമ്മുടെ സ മതസൗഹാർദ്ദത്തിന് വേണ്ടി എന്ത് ത്യജിക്കാൻ തയ്യാറുള്ളവരുമാണ്.
ആ വിചാരിച്ച് ഞാൻ എന്തിനാ ഇവൻ്റെ അടുത്ത് പോയെന്ന് ചോദിച്ചാൽ അച്ഛൻ പറയാ, അയാൾ തൊപ്പിയൊക്കെ വെച്ച് അയാൾ ഒരു മാന്യനാന്ന് പറഞ്ഞു. തൊപ്പി വെക്കുന്ന മാന്യമാവും. ഏറ്റവും വലിയ തൊപ്പി വെക്കുന്നതിനെല്ലാം മാന്യനാണെങ്കിൽ എന്ത് എളുപ്പമുണ്ടായിരുന്നു. നമ്മുടെ Behera D G P pension പറ്റി പോകുന്ന തലേദിവസം പത്രസമ്മേളനം നടത്തിയല്ലോ, കേരളത്തിൽ നൂറ് സ്ലീപ്പിംഗ് പോയിന്റ് ഉണ്ടെന്ന്. അതിലെ മെയിൻ സ്ലീപ്പിംഗ് പോയിന്റ് ഈരാറ്റുപേട്ടയാണെന്ന് അങ്ങേര് പറഞ്ഞിരിക്കുന്നത് മനസ്സിലായില്ലേ? അങ്ങേര് ഇമ്മാ പറയുമോ? ഏറ്റവും വലിയ ഭീകരന്മാർ വളരുന്ന ഒരു നാടായിട്ട് ഈരാറ്റുപേട്ട ഭാഗം മാറുകയാണ്. അത് നന്നാക്കാം. ഇവനപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടുകാരനെന്ന വൃത്തികെട്ട സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ച് ക്യാമറയാണെന്ന് അർത്ഥം മനസ്സിലായില്ലേ? ഈ നാടിനെ നശിപ്പിക്കുന്ന റിപ്പോർട്ട് കൊടുക്കുന്ന ആരാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഈരാറ്റുപേട്ടയിലെ അലമ്പ് സ്ഥലങ്ങൾ, ഏറ്റവും എല്ലാ വൃത്തികേടും നടക്കുന്ന സ്ഥലം രണ്ടെണ്ണമാണ്. ആ രണ്ടിടത്തും ഈ ക്യാമറ ഇല്ല. അതെന്താ കാരണം? അപ്പം യുവന്മാർക്ക് ഈ പൂക്കൃത്രം കാണിക്കണം, അവനെ പിടിക്കരുത്. ഇതാരാ? പോപ്പുലർ ഫ്രണ്ടുകാർ. ഏതാ ആരാന്നറിയണ്ടേ? ഏതാ വെച്ചാൽ പ്രചരണം ക്രിസ്ത്യാനിയാ, നല്ല മുസ്ലിങ്ങളാ. ഞാനത് പച്ചയ്ക്ക് പറയാ, എന്തും കണ്ട് വർഗീയമായിട്ടൊന്നും ഞാൻ പറയല. എനിക്ക് വർഗീയത പറഞ്ഞിട്ട് കാര്യമില്ല. നയനാരും പള്ളി, നയനാർ മോസ്ക്, ആ മോസ്കിനകത്ത് ഇത് നടന്നെങ്കിലോ കൊലപാതകം നടക്കല്ലേ? കോട്ടെ എങ്ങനെയായിരുന്നു അന്ന്? സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു, എല്ലാ അയലൊക്കത്തൂടെ പോയി കിടന്നാൽ കഞ്ഞികൂടി നടക്കുള്ളായിരുന്നു. ഇപ്പോൾ കള്ളക്കടത്തും പിടിച്ചു പറി അങ്ങനെ പല കാര്യങ്ങളായിട്ട് കാശൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്തും ആകാം എന്ന നിലയിലേക്ക് പോകരുത്. അത് ഗുണകരമല്ല, അത് നിർത്തണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
എന്തായാലും ഈ പറഞ്ഞതിനുള്ള മറുപടി എസ് ഡി പി ഐയുടെ ഭാഗത്തു നിന്ന് അവർ കൊടുക്കുമെന്നാണ് തോന്നുന്നത്. കാരണം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന കേന്ദ്ര സർക്കാർ നിരോധിച്ചൊരു സംഘടനയാണ്. പിന്നെ അതിൻ്റെ വക്താക്കളാണിത് നടത്തുന്നതെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? എന്നാൽ പി സി എന്ന് പറയുന്ന ഈ ഒരു സാധനം വർഗീയത എന്ന് പറയുന്ന സാധനം പറയത്തില്ല. കാരണം ഒരു തികഞ്ഞ ഒരു മതേതരവാദിയാണല്ലോ ഈ പി സി ജോർജ്. അതുകൊണ്ടാണല്ലോ ഈ പൂഞ്ഞാർ എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ട് ഏരിയകൾ, ഈ രണ്ട് ഏരിയ എന്ന് പറയുന്നത് അവിടെ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. ആ രണ്ട് ഏരിയ ഒഴിച്ചാൽ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പൂഞ്ഞാർ ക്ലിയർ ആണ്. കാരണം ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് ഉള്ളതും അല്ലെങ്കിൽ ഈ പിന്നെ തട്ടിപ്പും മയക്കുമരുന്നും കഞ്ചാവും കള്ളക്കടത്തും ഒക്കെ നടത്തി കാശൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ തിണ്ടമിടക്ക് കാണിച്ച് നടക്കുന്ന ആൾക്കാരാണ് ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. ഒരു സമുദായത്തെ മുഴുവൻ അവഹേളിക്കുക അല്ലെങ്കിൽ അവർ മൊത്തത്തിൽ തീവ്രവാദികളാണ് എന്ന് ചിത്രീകരിക്കുന്ന ഇവനെ പോലുള്ള കൊടിയ വർഗീയവാദികൾ. കാരണം ഇവൻ തികഞ്ഞ ഒരു വർഗീയവാദിയാണ് എന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഇവൻ കാസ വിഭാഗത്തെക്കാട്ടിലും മുകളിൽ നിൽക്കുന്ന ഒരു വൃത്തികെട്ടവനാണ്. എന്താണ് ഈ പി സി ജോർജ് എന്ന് പറഞ്ഞ ഈ ഒരു വൃത്തികെട്ടവന് ഇവനിക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഇവിടുത്തെ പൊതുസമൂഹം, അത് നാനാജാതി മത വിഭാഗത്തിൽപ്പെട്ട പൊതുസമൂഹം ഇവന് കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലാണ് മത്സരിക്കുന്നതെങ്കിൽ അഞ്ചാമതൊരു സ്ഥാനമുണ്ടെങ്കിൽ ആ അഞ്ചാം സ്ഥാനത്തേക്ക് ഇവൻ പിന്തള്ളപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ പൊതുബോധമുള്ള ആൾക്കാർക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് വിവരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice entertainment.